Hi കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇടുക്കി ജില്ലയിലെ അതിപുരാതനമായ അയ്യപ്പൻ കോവിൽ ക്ഷേത്രം കാണുവാൻ ഞങ്ങൾ പോവുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇടുക്കി ജില്ലയിൽ ഇടുക്കി താലൂക്കിലാണ് അയ്യപ്പൻ കോവിൽ എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കട്ടപ്പന ടൗണിൽ നിന്നും 15 കിലോമീറ്റർ മാറിയാണ് ഈ അതിപുരാതന ഗ്രാമം. ഈ ഗ്രാമത്തിലാണ് ചരിത്രപ്രസിദ്ധമായ അയ്യപ്പൻ കോവിൽ ശാസ്താ ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് വലിയൊരു തൂക്കുപാലം കാണാൻ സാധിക്കും. ഇടുക്കി ഡാമിൽ വെള്ളം നിറയുമ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങൾ മുഴുവൻ വെള്ളത്തിനടിയിലാവും. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും ഈ തൂക്കുപാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അയ്യപ്പൻ കോവിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ തൂക്കുപാലം. 200 മീറ്റർ നീളമുള്ള ഈ തൂക്കുപാലത്തിന് കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം എന്ന വിശേഷണവുമുണ്ട്. ഈ തൂക്കുപാലത്തിൻ്റെ അടുത്തു നിന്നും 1 കിലോമീറ്റർ ചെളി നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് അയ്യപ്പൻ കോവിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഈ യാത്രയിൽ പാറക്കല്ലുകളെ തഴുകി ഒഴുകുന്ന പെരിയാർ നദിയുടെ മനോഹരമായ കാഴ്ചയും കാണാൻ സാധിക്കും. ഐതിഹ്യം പ്രകാരം പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമാണിത്. ഇപ്പോൾ ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രം വർഷത്തിൽ 6 മാസം വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. ഇപ്പോൾ ഇടുക്കി ഡാമിൽ വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വാഹനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചത്. ഇവിടെ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ശ്രീകോവിൽ മന്ദിരം കൂടുതൽ ഉയർത്തി നിർമ്മിച്ചിരിക്കുന്നു. ഈ പ്രദേശങ്ങൾ വെള്ളത്തിൽ മൂടുമ്പോൾ ക്ഷേത്രം പൂജാരിക്ക് ക്ഷേത്രത്തിലേക്ക് എത്തുവാനുള്ള ഇരുമ്പ് പാലത്തിൻ്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നു.
ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന ക്ഷേത്രത്തിന് ആദ്യ ദ്രാവിഡ സംസ്കാരത്തോട് ബന്ധപ്പെട്ടിരിക്കുന്ന പൈതൃകം ഉണ്ടെന്ന് കരുതപ്പെടുന്നു. സഹ്യാദ്രിയിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 5 ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അയ്യപ്പൻകോവിൽ ക്ഷേത്രം. ശ്രീ ധർമ്മശാസ്താവാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. ശ്രീകോവിലിൽ പാറ കൊണ്ട് കെട്ടിയ പീഠത്തിന് മുകളിൽ കിഴക്കോട്ട് ദർശനമായി ധർമ്മശാസ്താവ്, വടക്കു ഭാഗത്ത് മാളികപ്പുറത്തമ്മ, മുന്നിൽ ഇടത് ഭാഗത്ത് കിണറിന് മുന്നിൽ സർപ്പക്കാവ്, കന്നിമൂലയിൽ ഗണപതി ഭഗവാൻ എന്നീ ഉപദേവ പ്രതിഷ്ഠയും ഇവിടെ കാണാൻ സാധിക്കും. രാവിലെ 5:30 മുതൽ 10:30 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ് ഇവിടെ പൂജാസമയം. 17-ാം നൂറ്റാണ്ടിൽ മധുര ഭരിച്ചിരുന്ന തിരുമല നായ്ക്കൻ ഇവിടെ വേട്ടയ്ക്ക് വരികയും ഈ പുരാതന ക്ഷേത്രം കാണാൻ ഇടവരികയും തുടർന്ന് ക്ഷേത്രത്തിനാവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. ക്ഷേത്ര പരിസരങ്ങളിൽ കാണപ്പെടുന്ന ശിലാലിഖിതങ്ങളിൽ നിന്നും ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ധാരാളം കൊത്തുപണികളും ധാരാളം കൽമണ്ഡപങ്ങളും ഉണ്ടായിരുന്നതിൻ്റെ തെളിവാണ് ഇന്നീ കാണുന്ന ശിലാവശിഷ്ടങ്ങൾ. ക്ഷേത്രം വകയായി ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാന ഭാഗം തമിഴ്നാട്ടിലെ ദിണ്ടീഗൽ എന്ന സ്ഥലത്തായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ ശാസ്താകണ്ഠം എന്നറിയപ്പെടുന്ന പ്രദേശവും ഈ ക്ഷേത്രത്തിൻ്റെ വകയായിരുന്നു. ഊരാളി, മലയരയൻ, മന്നാൻ എന്നീ ആദിവാസി ഗോത്രങ്ങളാണ് ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികൾ എന്നാണ് പണ്ട് മുതലേയുള്ള വിശ്വാസം. വർഷകാലത്ത് ഇടുക്കി ജലാശയത്തിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ക്ഷേത്രം ജലത്തിനടിയിലാവുന്നു. വേനലിൽ കരയിലൂടെ സഞ്ചരിച്ച് പടിക്കെട്ട് കയറി ക്ഷേത്രത്തിലെത്താൻ സാധിക്കും. എന്നാൽ വർഷകാലത്ത് വള്ളങ്ങളാണ് ഭക്തർ ക്ഷേത്രത്തിനടുത്ത് അർച്ചനയ്ക്കായി എത്താറുള്ളത്. ഈ ക്ഷേത്രവളപ്പിൽ അതിപുരാതനമായ തീർത്ഥക്കിണർ കാണാൻ സാധിക്കും. ഈ കിണറിലെ ജലമാണ് പൂജാതി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും താഴെയാണ് നിലവറ സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം മുഴുവൻ വെള്ളത്തിൽ മൂടുമ്പോൾ പൂജാരി പ്രധാന വിഗ്രഹം ഈ നിലവറയിലാണ് വയ്ക്കുന്നത്.
ഇവിടെയും ശബരിമലയിലെ പോലെ പൂജകളും വഴിപാടുകളുമുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിദോഷ നിവാരണത്തിന് നടത്തുന്ന പൂജയും എല്ലാ മാസവും നടത്തുന്ന ആയില്യപൂജയും വളരെ പ്രധാനം തന്നെ. രാമജയന്തിയും കൃഷ്ണജയന്തിയും ഗണേശോത്സവവും ശിവരാത്രിയും ഇവിടെ ആഘോഷിച്ചു വരുന്നു. കർക്കിടകവാവ് ബലിയും വിശേഷമാണ്. വർഷത്തിൽ ഒരിക്കൽ സപ്താഹയജ്ഞവും ഇവിടെ നടത്താറുണ്ട്. മകരവിളക്കിനാണ് ഇവിടെ പ്രധാന മഹോത്സവം. ജനുവരി 1-ന് ആരംഭിച്ച് 14-ന് അവസാനിക്കും. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. പുരാതന ക്ഷേത്രത്തിൽ നിന്നും അയ്യപ്പ സാന്നിധ്യം മാറ്റാനായിട്ടില്ല എന്ന് വിശ്വാസികൾ പറയുന്നു. അയ്യപ്പൻകോവിൽ ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചതോടെ നിരവധി വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുണ്ട്. കോട്ടയത്ത് നിന്നും ഇവിടേക്ക് 90 കിലോമീറ്റർ ദൂരമാണുള്ളത്. എറണാകുളത്ത് നിന്നും മൂവാറ്റുപുഴ, തൊടുപുഴ, ഇടുക്കി, കട്ടപ്പന വഴി 180 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. റിസർവോയറിൽ ജലം നിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ 1975 കാലഘട്ടത്തിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ക്ഷേത്രം പൊളിച്ചുമാറ്റി അടുത്തു തന്നെയുള്ള തൊപ്പിപ്പാള എന്ന സ്ഥലത്ത് സ്ഥാപിച്ചു. ഇത് ഊരാളി മന്നാൻ സമുദായക്കാരുടെ എതിർപ്പിന് ഇടയാക്കി. തുടർന്ന് 2001 ചില സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ഇതിനെതിരെ KSEB നിയമ നടപടി സ്വീകരിക്കുകയും കേസ് കട്ടപ്പന സബ് കോടതിയിലെത്തുകയും ചെയ്തു. എന്നാൽ തൽക്കാലം ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി തുടരാൻ കോടതി അനുവദിച്ചു. ഈ ക്ഷേത്രത്തിന് പുറകിലായി വലിയൊരു പാറ കാണാൻ സാധിക്കും. അയ്യപ്പൻ പുലിപ്പാല് തേടിയുള്ള യാത്രയിൽ ഈ പാറയ്ക്ക് മുകളിൽ വിശ്രമിച്ചതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ പാറയ്ക്ക് മുകളിൽ ആരും കയറാറില്ല. വനവാസകാലത്ത് പഞ്ചപാണ്ഡവരും ഇവിടെ എത്തിയതായി കരുതപ്പെടുന്നു.
പുരാവസ്തു ഗവേഷകരും ചരിത്രകാരന്മാരും ഈ ക്ഷേത്രത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തിയാൽ കേരള ചരിത്രത്തിന് അതൊരു മുതൽക്കൂട്ടായി മാറാൻ സാധ്യതയുണ്ട്. ക്ഷേത്രത്തിൻ്റെ പിൻവശത്ത് ചെല്ലുമ്പോഴും പെരിയാർ നദി കാണാൻ സാധിക്കും. പാറക്കെട്ടുകൾക്കിടയിലൂടെ ശക്തമായി പെരിയാർ ഒഴുകുന്നു. ഇവിടെ എത്തുന്നവർ നദിയിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. പാറകളിലെ വഴുക്കലും വെള്ളത്തിൻ്റെ ശക്തമായ ഒഴുക്കും അപകടമുണ്ടാക്കാൻ കാരണമാവാറുണ്ട്. ചരിത്രം തേടിയുള്ള യാത്രയിൽ ഞങ്ങൾക്ക് എന്നും പ്രചോദനമാവാറുള്ള ചരിത്രകാരനായ MG Shashibhushan സാറിനും ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ജോസഫ് അഗസ്റ്റിൻ സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ധാരാളം കൊത്തുപണികളും ശിലാലിഖിതങ്ങളുമുള്ള ഈ ക്ഷേത്രം എല്ലാവരും വന്ന് കാണുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.